ഓം നമഃ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നൂറായിരം സന്തോഷ സ്നേഹ ഉജ്ജ്വല ഊഷ്മള ആശംസകൾ. എന്താണ് ആധുനിക മനുഷ്യൻ്റെ ജീവിതം? പ്രത്യേകിച്ച് ഈ ഭാരതത്തിൽ ഹിന്ദുരാഷ്ട്രമായ ഈ ഭാരതത്തിൻ്റെ പ്രത്യേകത. അയ്യോ തിരുമേനി, ഇതെന്താ ഹിന്ദു രാഷ്ട്ര? ആർക്കാടോ സംശയം? സംശയമുള്ള ആൾക്കാരൊരു കാര്യം ചെയ്തോ, ഞാൻ പറഞ്ഞൊന്നും പറയരുത്, നേരെ പാകിസ്ഥാനിലേക്ക് വെക്കോ അല്ലെങ്കിൽ നേരെ ചൈനയിലേക്ക് വെക്കോ, ഇത് ഹിന്ദുരാഷ്ട്രമാണ്. അപ്പോൾ ഇവിടെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടന പ്രകാരം ഇവിടെ റൂൾസുകൾ, ആചാര അനുഷ്ഠാനങ്ങൾ പോലെ ഇവിടെ നടപ്പിൽ വരുത്തുന്ന ഭരണഘടനയാണ് മതേതരത്വവും ജനാധിപത്യവും. രാഷ്ട്രം ഹിന്ദു രാഷ്ട്രമാണ്. അതെന്താ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം? ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി പോരാത്തിപ്പോൾ ഭാരതീയ ന്യായ സംഹിതയുമുണ്ട്. എല്ലാം നോക്കി ഭരണഘടന മുഴുവൻ വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ബ്രിട്ടീഷുകാരൻ്റെ അല്ല, ഇത് നമ്മുടെ എന്തൊക്കെയാണുള്ളത് അതിനകത്തുള്ള മുഴുവനായിരിക്കും. ഏതായാലും ശരി, എന്നെ ആരും ചീത്ത പറയും, നമ്മുടെ സെമിറ്റിക് മതങ്ങൾ പറയുന്നത് പോലെ മരണാനന്തര ജീവിതം എങ്ങനെ സന്തോഷപ്രദമാക്കാം എന്നുള്ളതല്ല, ഇപ്പോൾ ഇവിടെ ഈ നിമിഷം ഇത് മാത്രമാണ് ജീവിതം. എൻ്റെ കയ്യിൽ കഴിഞ്ഞ മാസം 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടോ ഇപ്പോൾ ഗോപി, അടുത്ത ജന്മത്തിൽ ഞാനൊരു പട്ടിയാവുമെന്ന് പറഞ്ഞു ബൗ ബൗ, ഇപ്പം ഇല്ല. പിന്നെ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോൾ പഠിച്ചോളൂ, ഇപ്പോൾ ഈ നിമിഷം ഇവിടെയാണ്. ആ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ശ്രീമദ്ഭാഗവതം അവസാനിക്കുകയാണ്. നാമസങ്കീർത്തനത്തിലൂടെ ജീവിതത്തിൻ്റെ മുത്തും പവിഴവും നമ്മൾ നേടിയെടുക്കണം. ഇപ്പോൾ ഗുരുവായൂർ നമ്മൾ തൊഴാൻ പോകുന്ന സമയത്ത് അവിടെ ക്യൂ നിന്നിട്ട് അങ്ങനെ നാമം ജപിക്കണം.
വിഷ്ണു സഹസ്രനാമം ജപിക്കണം. ഈ നാമജപലയ ലഹരിയിൽ കിട്ടുന്ന ആ സച്ചിദാനന്ദമാണ് സച്ചിദാനന്ദ സ്വരൂപനായ കൃഷ്ണനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുക. അപ്പോഴാണ് ഹൃദയകമലത്തിൽ ആ ചൈതന്യം വിടരുക. അപ്പോഴാണ് ശ്രദ്ധിക്കണം, ആ വിഷ്ണു സഹസ്രനാമത്തിൽ പറഞ്ഞ് നരനെ നാരായണനാക്കി ഭഗവാൻ ഉയർത്തുന്നത്. സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃഗ് വിശ്വ വിഭൂ സത്കർത്താ സത്കൃത സാധുർ ജന്നുർ നാരായണോ നര. സത്കർത്ത സത്കൃതി സാധുർ ജന്നുർ നാരായണോ നര. നാരായണൻ തന്നെയാണ് നരനെന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമ ജപലയ ലഹരി കൊണ്ട് നമുക്കറിയാം, ഭീഷ്മ പിതാമഹർ ശരശയ്യയിൽ കിടന്നിട്ടാണിത് പറയുന്നത്. എന്താണ് ശരശയ്യയിൽ? ജീവിതത്തിൽ ജനിച്ച നിമിഷം വരെ ഇതുവരെ നാം അനുഭവിച്ച തിക്ത അനുഭവങ്ങളാണ് ശരശയ്യ. എനിക്കാണോ കൂടുതൽ നിങ്ങൾക്കാണോ നമ്മൾ ആത്മപരിശോധന നടത്തുക. അവിടെ നിന്നും പുറത്ത് കടക്കാനുള്ള 10,000 നാഷണൽ ഹൈവേയാണ് വിഷ്ണു സഹസ്രനാമം. അതുകൊണ്ടാണ് ഈ വിഷ്ണു സഹസ്രനാമം പഠിക്കണമെന്ന് പറയുന്നത്. ആ വിഷ്ണു സഹസ്രനാമത്തിന്റെ എസൻസ് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് നമുക്ക് ഇവിടെ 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 നമ്മൾ പഠിച്ച നരനാരായണൻ, നരനാരായണ സംവാദമായ ശ്രീമദ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ ഈ നരൻ തന്നെയാണ് നാരായണൻ. അയ്യോ തിരുമേനി, അവിടെ കൃഷ്ണനും മറ്റേ അർജുനനും അല്ലേ? ആരോടോ പറഞ്ഞത്? വൃഷ്ണീനാം വാസുദേവോസ്മി. വൃഷ്ണീനാം, ആ കുലത്തിൽ, വിഷ്ണുകുലത്തിൽ ഞാൻ ആരാണ്? വാസുദേവനാണ്, കൃഷ്ണനാണ്. അടുത്ത വരി എന്താണ്? പാണ്ഡവാനാം ധനഞ്ജയ. പാണ്ഡവന്മാരിൽ ഞാൻ ധനഞ്ജയന. ഇത് രണ്ടും ആ ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെയാണ്, ശ്രീകൃഷ്ണനും അർജുനനും. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട നരനാരായണന്മാരെന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവാത്മാ പരമാത്മാ. അതിന് ശ്രദ്ധിക്കണം, not that point എഴുതി വെച്ചോളൂ. Two types of power in the world. നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരം പവറാണ്. ആ പവറാണ് ഇവിടെ ശ്രദ്ധിക്കൂ. ഒന്ന് സോഫ്റ്റ് പവർ, ഒന്ന് ഹാർഡ് പവർ. മനസ്സിലായില്ല? സോഫ്റ്റ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതം ഒരു സോഫ്റ്റ് പവറാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ. അപ്പുറത്തെ പാകിസ്ഥാനും ഇപ്പുറത്തെ ചൈനയും എന്താണ്? ഹാർഡ് പവറാണ്. അതെന്താണ്? ഹാർഡ് പവറാണ്. നമ്മളെന്താണ്? Soft power. നമ്മൾ ഈ പ്രേമത്തിലും ലൈമിനും സ്നേഹത്തിലും ഇഷ്ടത്തിലും കൂടി എല്ലാവരും കൂട്ടുകൂടി നരേന്ദ്രമോദി എന്ത് വേണം വിശ്വഗുരുവായി ഉയരും. മറ്റവരോ ചിക്കി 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 ചിക്ക ടെററിസം വിതച്ച് ടെററിസം കൊയ്യുന്ന രാഷ്ട്രങ്ങളായി മാറും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഒരു സോഫ്റ്റ് പവറും ഒരു ഹാർഡ് പവറും. അപ്പോൾ രണ്ടും കൂടിയാലോ രണ്ടും കൂടിയാലോ ഹൈ പവർ. ഇതാണ് നരനാരായണ സംവാദം. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസ്തു ഉപനിഷസ്തു ധർമ്മവിദ്യാം യോഗശാസ്ത്രേ പറയൂ ശ്രീകൃഷ്ണാർജുന സംവാദേ.
സംവാദ
അപ്പൊ തിരുമേനി ഉപദേശം, ഈ ദേശം ഒരാൾക്കും ഇഷ്ടമില്ലാത്തൊരു ദേശമാണ് ലോകത്തിലേത്?
ഉപദേശം
ഉപദേശം. അതുകൊണ്ടാണ് റിട്ടേൺ ആയിട്ട് ഓരോ അധ്യായം കഴിയുമ്പോൾ ഇങ്ങനെ തോണ്ടി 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 റിമൈൻഡ് ചെയ്യും ശ്രീകൃഷ്ണാർജുന സംവാദം.
സംവാദം.
അപ്പോഴോ നരനാരായണന്മാരാകുമ്പോഴേക്കും ഈ സോഫ്റ്റ് പവറും ഹാർഡ് പവറും കൂടുമ്പോഴോ 100% റിസൾട്ട്. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും കൂടുമ്പോഴോ ന്യൂട്രലും ഫേസും കൂടുമ്പോഴോ പ്രകാശം വരും. ഇവിടെ ശ്രദ്ധിക്കണം, ഇതും കൂടി എഴുതിയെടുത്തോളൂ. ശസ്ത്രശാസ്ത്ര സംപൂരിതമാണ് ശ്രീമദ് ഭഗവത്ഗീത. ശസ്ത്രം, ശസ്ത്രം വെച്ചാൽ ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന ആയുധം, അതാണ് ശസ്ത്രം. ആയുധം ഉപയോഗിച്ച് യുദ്ധം ചെയ്യുക. ശാസ്ത്രം എന്താണ്? വേദങ്ങൾ എന്താണ്? സർവവേദസാര സംഗ്രഹ സംഭൂതമാണ് എന്ത്? ശ്രീമദ് ഭഗവത്ഗീത. അപ്പോൾ നരനാരായണം, അപ്പോൾ മനസ്സും ബുദ്ധിയും കൂടി ഇവിടെ സമ്മേളിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രത്തെ ശാസ്ത്രീയമായി അപഗ്രഥനം ചെയ്യുമ്പോൾ 10-ാമത്തെ അധ്യായമായ വിഭൂതി യോഗത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ബുദ്ധിജ്ഞാനമസമ്മോഹം ക്ഷമാ സത്യം ദമശമാ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച അഭയമേവ ച. ഓക്കെ, ശരണമയ്യപ്പ. ബുദ്ധിജ്ഞാനമസമ്മോഹം. ബുദ്ധി എന്താണ്? വ്യവസായാത്മഹ ബുദ്ധി ഏകഹ കുരുനന്ദന. ഏ കുരുക്ഷേത്രത്തിൽ, ഏ കുരുനന്ദന, ഏ കുരുവംശത്തിൽ പിറന്ന പ്രിയ പ്രേമഭാജനമായ സഖേ, വ്യവസായാത്മിക ബുദ്ധി ഏകഹ കുരുനന്ദന. വ്യവസായാത്മിക ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തളരാത്ത, ഒരിക്കലും തകരാത്ത ലക്ഷ്യബോധമുള്ള മനസ്സ്. ലക്ഷ്യബോധമുള്ള മനസ്സ്, ഒരിക്കലും തളരാത്ത തകരാത്ത ലക്ഷ്യബോധമുള്ള മനസ്സ്, നിശ്ചയദാർഢ്യമുള്ള ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ച് ഉറച്ച ബുദ്ധി, ഷാർപ്പായ ബുദ്ധി, ഇതാണ് വ്യവസായാത്മിക ബുദ്ധി. ഈ ബുദ്ധി കൊണ്ട് നീ ജീവിതത്തെ മുന്നോട്ട് നയിച്ച് എല്ലാത്തിലും വിജയം കൈവരിക്കൂ. എന്ത് രസമാണല്ലേ? ഇത് നമ്മൾ പഠിക്കണം. നമ്മളെ ഭാര്യയെ പഠിപ്പിക്കണം, നമ്മളെ ഭർത്താവിനെ പഠിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. അപ്പോൾ ഇതാണ് ബുദ്ധി. അപ്പോഴോ ബുദ്ധി ബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം, ബുദ്ധികളുടെ ബുദ്ധി.
ഭഗവാൻ ആരാണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമതാമസ്മി, തേജസ്സുകളുള്ള എല്ലാ തേജസ്സുകളുടെയും തേജസ് ഇതാണ് ഭഗവാൻ. ഇതുകൊണ്ടാണ് പൂർണ്ണാവതാരം എന്ന് കൃഷ്ണന് പറയുന്നത്. ബുദ്ധികളുടെ എല്ലാ ബുദ്ധിയും തേജസ്സുകളുടെ എല്ലാ തേജസ്സും. അപ്പോൾ ബുദ്ധിർജ്ഞാനമസമ്മോഹം. ജ്ഞാനം എന്താണ്? എന്താണ് ജ്ഞാനം? ശങ്കരാചാര്യർ ലോകത്തിന് കാണിച്ചു കൊടുത്ത വേദങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന അദ്വൈതാമൃതവർഷിണിയായ ആ അദ്വൈതം. അപ്പോൾ എന്താണ് ജ്ഞാനം? ജഗന്മിഥ്യ. ശങ്കരാചാര്യ ജഗന്മിഥ്യ ബ്രഹ്മം സത്യം ജീവോ ബ്രഹ്മൈവ ന അപര അനേക വേദ്യം സച്ചാസ്ത്രം ഇതി വേദാന്തദിണ്ടിമഹ. ലോകത്തിൻ്റെ പെരുമ്പറ കോശമാണ് ജീവാത്മ പരമാത്മ ഐക്യം. അതാണ് ആത്മജ്ഞാനം, ഇതാണ് ബുദ്ധിജ്ഞാനം. അപ്പോൾ സർവജ്ഞോ ജ്ഞാനമുത്തമം വിഷ്ണു സഹസ്രനാമത്തിൽ പഠിച്ചില്ലേ? പിന്നെ നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്പരം യോഗസംസിദ്ധി കാലേനാത്മനി വിദ്യതേ. ഈ ആത്മജ്ഞാനം കൊണ്ട് കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ, കാലത്തിൻ്റെ വീഴ്ചകളറിയാതെ, കാലത്തിൻ്റെ വീഴ്ചകളിൽപ്പെട്ട് കറങ്ങാതെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം അടുത്തത് എന്താണ്? ബുദ്ധിജ്ഞാനം അസമ്മോഹം. എന്താണ് അസമ്മോഹം? വ്യാമോഹമില്ലായ്മയെയാണ് അസമ്മോഹം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാമോഹ ചൂഷണം എന്ത്? അമിതമായി വെട്ടിപ്പിടിക്കാനും അമിതമായി കെട്ടിപ്പിടിക്കാനും അമിതമായി കട്ട് പറിച്ചെടുക്കാനുമുള്ള ആ ഒരു വൈകൃതമായ മനസ്സിൻ്റെ അവസ്ഥയാണ് വ്യാമോഹം. അത് ഇല്ലായ്മയാണ്. ഇപ്പോൾ നമുക്ക് ക്യാഷ്, നമ്മളെ ക്യാഷ് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട, മനസ്സമാധാനത്തിൽ കിടന്നുറങ്ങാം. അത് ഓരോ ഇരട്ടിപ്പിക്കലും നാലിരട്ടിയാക്കലും അങ്ങനെ തരാം ഇങ്ങനെ തരാം എന്ന് പറയുന്ന ഓരോ ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കും. അവർക്ക് കയ്യിൽ ആ കാശൊക്കെ കിട്ടിയിട്ടാകുമ്പോൾ അവർ ഒരൊറ്റ മുങ്ങൽ. അതാണ് വ്യാമോഹം. അപ്പോൾ വ്യാമോഹമുള്ള ആൾക്കാർ ഈ പൈസയൊക്കെ അവിടെ കൊണ്ടിട്ട് കളയും. വ്യാമോഹമില്ലാത്ത ആൾക്കാർ അത് ബാങ്കിലിട്ട് സേഫായിട്ട് അവിടെ വെക്കും. മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് അടുത്തത്? ക്ഷമ. വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും കാട്ടുതീ മനസ്സിൽ ശമിപ്പിക്കുന്നതിനെയാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും കാട്ടുതീ ഹൃദയത്തിൽ വികസിപ്പിക്കുന്നതിനെ ശമിപ്പിക്കുന്നതിനെയാണ് ക്ഷമ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും മനസ്സിൽ? ഇപ്പോൾ നമുക്ക് ഒരാളോട് വെറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോടുള്ള വൈരാഗ്യം ഇങ്ങനെ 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 കൊണ്ട് നടക്കലാണ്. അപ്പോൾ അവരോടൊക്കെ ക്ഷമിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവയൊക്കെ ഇങ്ങനെ തണുപ്പിച്ച് തണുപ്പിച്ച് ആ പ്രശ്നങ്ങളും ആ വിഷമങ്ങളും അവരോടുള്ള ആ ഒരു വൈരാഗ്യതയും ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ബ്രെയിനിൽ കെമിക്കൽ ഉൽപ്പാദിപ്പിക്കും. അനാവശ്യമായി ബ്രെയിനിൽ കെമിക്കൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് ക്യാൻസറിന് വരെ കാരണമാവും. അതുകൊണ്ടാണ് ക്ഷമ വേണമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും മനസ്സ്? നിരിന്ധന ഇവാനില, കത്തിക്കരിഞ്ഞ വിറക് പോലെ, കത്തിക്കരിഞ്ഞ വൈക്കോല് പോലെ, നിരിന്ധന ഇവാനില. അപ്പോൾ ആ ചാരം എന്തായി മാറും? അങ്ങനെ ശാന്തമായി എവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോഴെന്താവും? ഈ ക്ഷമ കൊണ്ട് നമ്മുടെ മനസ്സിന് എന്ത് കിട്ടും? സ്വസ്ഥത. മനസ്സിന് എന്ത് കിട്ടും? സ്വസ്ഥത. ഈ സ്വസ്ഥതയാണെന്ത്? നമ്മുടെ ജീവിത ലക്ഷ്യം. ഇന്ന് മുതൽ മരണം വരെ ജീവിത ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥതയാണ്. 10,000 കോടി രൂപയാണോ? അല്ല. ഭാര്യയാണോ? അല്ല. ഭർത്താവാണോ? അല്ല. മക്കളാണോ? അല്ല. പിന്നെ എനിക്കൊരല്പം സ്വസ്ഥത തരൂ. ദേഷ്യം വരുമ്പം നമ്മൾ ഭാര്യയോട് പറയാറില്ലേ? ദേഷ്യം വരുമ്പം ഭർത്താവിനോട് പറയല്ലേ, എൻ്റെ പൊന്നു ചേട്ടാ എനിക്കൊരല്പം സ്വസ്ഥത തരൂന്ന്. ഋഷീശ്വരൻ കണ്ടിരിക്കുന്ന ഒരത്ഭുതമായ പ്രതിഭാസമാണ് ഈ സ്വസ്ഥത. ഇതിന് പകരം വെക്കാൻ ഒരു ഭാഷയിലും വാക്കില്ല. അപ്പോൾ സ്വസ്ഥത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സബ്ജക്റ്റ് പോയി കാണുന്നു, കേൾക്കുന്നു, അതിലൊട്ടിപ്പിടിക്കാതെ തിരിച്ചു വന്ന് ഹൃദയത്തിലിരിക്കുന്നു. അത് എവിടെയൊക്കെ നമ്മളെ ചിന്തകൾ പോകുന്നുണ്ടോ അവിടെയെല്ലാം ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അത് അസ്വസ്ഥമാക്കും, ഇറിറ്റേറ്റ് ചെയ്യും. ആ ഹൃദയം, നമ്മുടെ ബുദ്ധി, നമ്മുടെ ബോധം, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ അവിടെയൊക്കെ പോകുന്നു. ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും, ഏത് കാറിൻ്റെ പിറകെ പോയാലും, ഏത് വീടിൻ്റെ പിറകെ പോയാലും, എന്തൊക്കെ ഭൗതിക സുഖങ്ങളുടെ പിറകെ പോയാലും അവിടെ ഒട്ടിപ്പിടിച്ച് അത് സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. അവിടെ നിന്ന് തിരിച്ചു വരണം. ഇതാണ് സ്വസ്ഥത. അപ്പോൾ സ്വസ്ഥത ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ എന്തുണ്ടാവും? BP 120/80, sugar 92, ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ 37 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ശാന്തമായ, സന്തോഷമായ, സംതൃപ്തമായ ജീവിതം. അപ്പോഴോ ആ സംതൃപ്തമായ ജീവിതത്തിൽ മനസ്സിനകത്തിങ്ങനെ വരും, ആ ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ ശരണമയ്യപ്പ, കർമ്മഫലത്തെക്കുറിച്ച് നമുക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. ഒരു ടെൻഷനും ഇല്ലാണ്ട് മുന്നിലൻ സ്വാമിയുണ്ട്, പിന്നിലൻ അയ്യനുണ്ട്, മധ്യ ഇങ്ങനെ ജീവിക്കും നേരത്ത് ടെൻഷൻ അടിക്കുന്നത് എന്തിനു നാം വൃഥ എന്ന് കവി ഡോക്ടർ മണികണ്ഠൻ ശംഭുവാധ്യാര് എപ്പോഴും പറയും. നമുക്ക് ടെൻഷൻ ഇല്ലാത്ത ജീവിതം. അപ്പോൾ ടെൻഷൻ ഇല്ല എങ്കിൽ ശ്രദ്ധിക്കണം, പാൻക്രിയാസ് പെർഫെക്റ്റ് ആയിക്കോളും. പാൻക്രിയാസ് പെർഫെക്റ്റായ ഇൻക്ലൂഡിങ് സെക്ഷൽ ഹോർമോണ്, അതുപോലെ തന്നെ ഹാപ്പി ഹോർമോണും എല്ലാ ഹോർമോണുകളും എല്ലാം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തോളും. ഷുഗർ നോർമലാവും, സന്തോഷ സംതൃപ്ത ജീവിതം ഉണ്ടാവും, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ജീവിതം. അപ്പോൾ എന്ത് സംഭവിച്ചാലും ഞാൻ അതിനെ നേരിടും. അനുകൂലമാണോ ഈശ്വര അനുഗ്രഹം, അല്ല പ്രതികൂലമാണോ ഈശ്വരൻ്റെ പരീക്ഷണം. എന്തായാലും ശരി ഒരു ഈശ്വരീയ ബുദ്ധി, എന്തായാലും ശരി ഒരു ഈശ്വരീയ ഭഗവത് മനം, എന്ത് സംഭവിച്ചാലും ശരി ഒരു ഭഗവത് ബോധമാണ് എൻ്റെ ജീവിതം. തുടർന്ന് ഭഗവാൻ പറയുന്നു, ബുദ്ധിർജ്ഞാനമസമ്മോഹം ക്ഷമാ സത്യം. സത്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക, ഞാൻ ആരാണെന്ന് തിരിച്ചറിയുക, എൻ്റെ പരിമിതി എന്താണെന്ന് തിരിച്ചറിയുക, എൻ്റെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് തിരിച്ചറിയുക, എൻ്റെ അവസരങ്ങൾ ഞാൻ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് നാം തിരിച്ചറിയുക. ഇത് ആണ് നമ്മളെ മക്കളെ ഇത് പഠിപ്പിക്കണമെന്ന് പറയുന്നത്. നമ്മളെ മക്കളെ ഇത് പഠിപ്പിക്കണം. കഴിവും അറിവും അത് ചെയ്യാനുള്ള പ്രാപ്തിയും നമ്മളെ മക്കളെ വളർത്തിയെടുക്കണം. ഇത് വളർത്തിയെടുക്കാനായിരിക്കണം ക്ഷേത്ര ദർശനം. അറിവും കഴിവും പ്രാപ്തിയും വളർത്തിയെടുക്കാനാണ് വിഗ്രഹ ആരാധന പോലും, ക്ഷേത്ര ആരാധന പോലും. അപ്പോൾ ഇതായിരിക്കണം, ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ ഇനി കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കണം. എന്ത്? ഈ അറിവും കഴിവും പ്രാപ്തിയും വളർത്തിയെടുക്കാൻ ഈശ്വരീയമായ ഒരു അനുഗ്രഹം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണം. അപ്പോൾ സത്യസന്ധമായി യാഥാർത്ഥ്യത്തോടെ, യാഥാർത്ഥ്യബോധത്തോടെ ജീവിത അനുഭവങ്ങളെ അഭിമുഖീകരിക്കാനും പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനുമുള്ള കഴിവ്, ഇതാണ് ഭഗവാൻ ഇവിടെ പറയുന്ന സത്യം. ഇതുകൊണ്ടാണ് നമ്മുടെ മക്കൾ എന്തോ പ്രൊഫഷൻ ആയിക്കോട്ടെ, എന്തോ ജോലി ആയിക്കോട്ടെ, എത്ര സമ്പന്നനാവട്ടെ, എന്ത് പഠിക്കുന്ന ആളാവട്ടെ, ആരായിക്കോട്ടെ, ഒപ്പം ഈ ഭഗവത്ഗീതയും കൂടെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള അറിവും കഴിവും ഈ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനുള്ള മനോബലം, മനഃശക്തി, മനക്കരുത്ത് ഇതുണ്ടാക്കും. ഇതിനാണ് ഈ ഭഗവത്ഗീത പഠിക്കണം എന്ന് പറയുന്നത്. എന്തായാലും ഈശ്വര നിശ്ചയം, എന്തായാലും ഈശ്വര നിശ്ചയം. അർഹതയുണ്ടെങ്കിൽ എനിക്കത് ലഭിക്കും, അത് എനിക്ക് അനുകൂലമായിരിക്കും. അർഹതയില്ല എങ്കിൽ അത് എനിക്ക് പ്രതികൂലമായിരിക്കും. അപ്പോൾ 100% ഡിപ്രഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ജീവിതം. അപ്പോൾ ക്ഷമാസത്യം ദമ ശമ. അപ്പോൾ ശമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല. അപ്പോൾ ദമ എന്ന് പറഞ്ഞാൽ ചക്ഷുരാദി ബാഹ്യേന്ദ്രിയ നിഗ്രഹമാണ് ദമ. ശമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ഷുരാദി ബാഹ്യേന്ദ്രിയ നിഗ്രഹം. ദമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോനിഗ്രഹം. അതിന് എന്ത് വിളിക്കണം? മനോനിഗ്രഹത്തിന് മനസ്സിനെ നിയന്ത്രിക്കണം എന്ത് ചെയ്യണം? മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യസ്യ സംശയാഹ. ഭഗവാൻ മറ്റൊരവസരത്തിൽ പറഞ്ഞു, നിൻ്റെ മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിക്കൂ, എങ്കിൽ നിൻ്റെ ജീവിതം സേഫ് സോണിലൂടെ ഞാൻ കൺട്രോൾ ചെയ്തോളാം, നിൻ്റെ റിമോട്ട് എൻ്റെ കയ്യിൽ ഞാൻ എടുത്തോളാം. നീ എന്ത് വേണം? മനസ്സും ബുദ്ധിയും. ഇതാണ് ശമ. അപ്പോൾ ദമ മറ്റൊന്നുമല്ല, ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ, ഈ പഞ്ചഭൂതങ്ങളിലൂടെ, ഈ 5 കർമ്മേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ജീവിതം നമ്മൾ പോകുന്നത് ഒന്ന് നിയന്ത്രിക്കണം. മയ്യാസക്ത മനപ്പാർത്ഥ യോഗയുക്ത മതാശ്രയ. അവനവനിൽ ആത്മാർത്ഥ സ്നേഹവും അവനവനോട് ആത്മാർത്ഥമായ ബഹുമാനവും വർദ്ധിക്കും. അപ്പോൾ മയ്യാസക്ത മനപ്പാർത്ഥ, നീ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനോടും അമിതമായ ആസക്തി പാടില്ല. പിന്നെ അമിതമായ ആസക്തി ആരോട്? അവനവനോട് മാത്രം. അപ്പോൾ അവനവനോട് മാത്രം അമിതമായ ആസക്തി വന്നു കഴിഞ്ഞാലോ ആത്മാർത്ഥമായ സ്നേഹം അവനവനോട്, അവനോട് അപാരമായ പ്രേമമുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ദമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, മനോനിഗ്രഹമാണെങ്കിൽ ശമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ഒന്ന് നിയന്ത്രിക്കണം. എൻ്റെ അച്ഛൻ മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ അദ്ദേഹം പറയും, എല്ലാത്തിലും മോനെ ഒരു നിയന്ത്രണം വേണമെന്ന് പറയുന്നു. അപ്പോൾ അതി സർവത്ര വർജയേൽ, അതി സർവത്ര വർജയേൽ. അപ്പോൾ നമ്മൾ ആദ്യം ആരോഗ്യപ്രദമായ ജീവിതം നമ്മൾ നയിക്കാൻ നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നിയന്ത്രണങ്ങളും വരുത്തുക. അർദ്ധമശനസ്യ സവ്യഗ്ജനസ്യ തൃതീയ മുതകസ്യ ച വായോ സഞ്ചാരണാർത്ഥ ചതുർത്ഥം അവശേഷിതേ. വേദങ്ങൾ പറയുന്നു, നമ്മൾ ആഹാരം പകുതി കഴിക്കുക, ബാക്കിയുള്ളതിൻ്റെ പകുതി വെള്ളം കൊണ്ട് നിറക്കുക, ബാക്കി കാൽഭാഗം ഗ്യാസിന് പോവാൻ അനുവദിച്ചു കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോഴേക്കും നല്ലൊരു സന്തോഷപ്രദമായ ജീവിതം. പിന്നെ ഈ ശവക്കറികൾ ഒന്നും കഴിക്കരുത്, ഈ ശവം ഒന്നും നമ്മൾ കഴിക്കരുത്.
ഭവേ ഭാവോ ഉന്മയും നിലനിൽപ്പും. ഭവേ ഭാവോ സുഖം ദുഃഖം ഭവേ ഭാവോ ഭവോ ഭവോ ഭാവോ ഭാവോ എന്താണ്? ഉണ്മയും നിലനിൽപ്പും അത് നഷ്ടപ്പെടുന്നതും. അപ്പോൾ സുഖത്തിൻ്റെ നിലനിൽപ്പും സുഖം നഷ്ടപ്പെടുന്നതും ദുഃഖത്തിൻ്റെ നിലനിൽപ്പും ദുഃഖം നഷ്ടപ്പെടുന്നതും, അതാണ് ഇവിടെ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച ഭയമേവ ച. സുഖത്തിൻ്റെ നിലനിൽപ്പും അത് നഷ്ടപ്പെടുന്നതും ദുഃഖത്തിൻ്റെ നിലനിൽപ്പും അത് നഷ്ടപ്പെടുന്നതും, അതുപോലെ തന്നെ ഭയം ഭയം ദ്വിതീയാൽ വൈ ഭയം ഭവതി. വേദങ്ങൾ പറയുന്നു നിലനിൽപ്പ് നിലനിൽക്കുന്നതും നഷ്ടപ്പെടുന്നതും, ഭയം നിലനിൽക്കുന്നതും നഷ്ടപ്പെടുന്നതും. കറണ്ട് പോയ സമയത്ത് വീടിൻ്റെ ഉമ്മറത്ത് ഒരു പാമ്പിനെ കണ്ടു, ബഹളം വെച്ചു. അയ്യോ, എല്ലാവരും കൂടി റൗണ്ടിൽ ഇതേ പാമ്പ് പാമ്പെന്ന് പറഞ്ഞു. കറണ്ട് വന്നു, കറണ്ട് വന്ന് ലൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്ത്, അത് പാമ്പല്ല കയറാണെന്ന്. അപ്പോൾ കയറിലെ പാമ്പിനെ ആരോപിച്ചതാണ്. എൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജ്, സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറയും, ഗോസ്റ്റ് ഓൺ the post, പോസ്റ്റിൽ യക്ഷിയെ കണ്ടു. കറണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് പോസ്റ്റായി മാറി. അപ്പോൾ അറിവ് വരുമ്പോൾ, തിരിച്ചറിവ് വരുമ്പോൾ ഈ ദുഃഖം എന്താകുന്നു? ഇല്ലാതായി മാറുന്നു. അപ്പോൾ ഭയത്തിലും, അപ്പോൾ ദ്വിതീയാൽ വൈ ഭയം ഭവതി, ഈ ഭയം ഇല്ലാതാകുന്നു. അതിന് നമ്മുടെ ഹരിനാമ കീർത്തനത്തിൽ തുഞ്ചത്തെഴുത്തച്ഛൻ പറയുന്നു, ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടതിൽ ഉണ്ടായൊരിണ്ടൽപത മിണ്ടാവതല്ല, ആദ്യം ഞാൻ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപ. അപ്പോൾ ഒന്നായ ഭഗവാനും നമ്മളും ഒന്നായി. അത് അമ്പിളിക്കൻകോട് കട്ട് ചെയ്ത് പുറത്തോട്ട് വന്നതോടുകൂടി രണ്ടായി. അതിനുശേഷമുണ്ടായ ജീവിത പ്രശ്നങ്ങൾ മിണ്ടാവതല്ല, പറയാൻ പറ്റാത്ത അത്രയും ജീവിത പ്രശ്നങ്ങളാണ്. ഇനി പണ്ടേ കണക്കെ വരുവാൻ, പഴയതുപോലെ ജീവാത്മ പരമാത്മ ഐക്യം അറിയാൻ ഈ ഭഗവത്ഗീത പഠിക്കണം. ആ ഭഗവത്ഗീത പഠിച്ച് അത് ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം. അപ്പോൾ ഭയഞ്ച, ഈ ഭയം മാറിക്കിട്ടും. അഭീഹി ഇത് വേദാന്ത ദിണ്ടിമാഹ, നിർഭയത്വമാണ് വേദങ്ങളുടെ പെരുമ്പറഘോഷം. അപ്പോഴോ അയ്യപ്പസ്വാമി ഇരിക്കുന്നത് പോലെ എന്താണ്? അഭയ ചിന്മുദ്ര. അഭയം, ഭയമില്ലാത്ത അവസ്ഥയാണ്, ഭയമില്ലാത്ത മാനസിക അവസ്ഥയാണ്, ഭയമില്ലാത്ത ജീവിത ലക്ഷ്യത്തെയാണ് അഭയമെന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരാധീനം എന്ന് പറയും അതിന് അസ്ട്രോളജിയിൽ. അപ്പോൾ നമ്മളൊക്കെ ജീവിതം അഭയമായി ആ ജഗദീശ്വരനായ പരമേശ്വരനായ ആ അയ്യപ്പസ്വാമിയുടെ അഭയം, കൃഷ്ണന്റെ അഭയം, ഗുരുവായൂരപ്പന്റെ അഭയം, പരമേശ്വരന്റെ അഭയം, ഇവരൊക്കെ ചിന്മുദ്ര കാണിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ അഭയം നമുക്കും ലഭിക്കുമാറാകട്ടെ. ഭയമില്ലാത്തൊരു ജീവിതം, എന്തിനും ഏതിനും എപ്പോഴും ഭയമുള്ള മാനവരാശിയോട് കൃഷ്ണൻ 10-ാമത്തെ അധ്യായമായ വിഭൂതി യോഗത്തിൽ പറയുന്നു, 4-ാമത്തെ ശ്ലോകം, സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച അഭയമേവ ച. ഇതെല്ലാം ച എന്ന് പറഞ്ഞാൽ എക്സെട്ര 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 എല്ലാം എന്റെ അഭയം കൊണ്ട് എന്നിൽ സറണ്ടർ ചെയ്യുന്നവന് ഒരു വിധത്തിലുള്ള ദുഃഖമോ വിഷമോ കഷ്ടപ്പാടോ ദുരിതമോ ഒരു തിന്മയോ ഒരു ഇല്ലായ്മയോ വല്ലായ്മയോ ആധിയോ വ്യാധിയോ ഒന്നും തന്നെ ഇല്ല എന്ന് ഭഗവാൻ ഗ്യാരണ്ടി പറയുമ്പോൾ നമ്മൾ ആ ഭഗവാന്റെ ഫോളോവർ ആവണ്ടേ? ആ കൃഷ്ണൻ പറഞ്ഞ ഭഗവത്ഗീത പഠിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ ഭാഗവതം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷപ്രദമായ ആനന്ദപ്രദമായ ഒരു അഭയ ജീവിതം ലഭിക്കും. അത് നിങ്ങൾക്കും എനിക്കും സാധിക്കുമാറാകട്ടെ. വിശദമായി അറിയാൻ ഇതിന്റെ മുകളിലുള്ള മറ്റ് ചാനലുകൾ ഒക്കെ, ഇതിന്റെ താഴത്തുള്ള മറ്റ് വീഡിയോകൾ ഒക്കെ കേൾക്കണം. നമ്മളിത് നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സഹോദരങ്ങൾക്കും ഭർത്താവിനും ഭാര്യയ്ക്കും എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഷെയർ ചെയ്ത് അവരോടൊക്കെ കാണാൻ വേണ്ടി പറയണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.